Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഓർഗൻസ മെറ്റീരിയലാണ്. ഇതുപോലെ സ്കാലപ്പൊക്കെയുള്ള എംബ്രോയിഡറി വർക്ക് ഹെവി ആയിട്ട് വരുന്ന ബോർഡറാണുള്ളത്. ഇതാണ് ബോഡി പാർട്ട്. സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, സ്കേർട്ട് അടിക്കാൻ, എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന നല്ലൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. നല്ല ഹെവി എംബ്രോയിഡറി വർക്കാണ് ബോർഡറിൽ വരുന്നത്. സ്കാലപ്പോട് കൂടിയിട്ടുള്ള ബോർഡറാണ്. സാരി വിട്ടാണ്. കണ്ടോ, ഇതുപോലെയാണ് മെറ്റീരിയൽ മൊത്തമായിട്ട് കാണുമ്പോൾ വരുന്നത്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത കളറ് പിങ്കാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. സെയിം തന്നെ ഡിസൈൻ എല്ലാം ബോർഡറൊക്കെ സെയിം തന്നെ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. ഓർഗൻസയാണ്, സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. അടുത്തത് നല്ലൊരു യെല്ലോ കളറാണ്. ഹൽദിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു യെല്ലോ ആണ്. ഹൽദിക്കൊക്കെ യെല്ലോ ചോദിച്ച് എപ്പോഴും വരണതാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള യെല്ലോയാണ്. നല്ല കത്തണ യെല്ലോ എന്നല്ല, ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്കൊക്കെ നല്ല സ്യൂട്ടബിൾ കളറാണ്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. അടുത്തത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കില് വൈറ്റ് എംബ്രോയിഡറി വർക്കാണ്. എല്ലാം സെയിം ഡിസൈൻ തന്നെയാണ്. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. കണ്ടോ, സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. സാരിക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്.
ഈ നാല് കളറാണ് ഈ ഓർഗൻസയിൽ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.